തൈക്കാട്ട്ശ്ശേരി ഗ്രാമപഞ്ചായത്ത് ശലഭോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു.
നമ്മളാരും ജന്മം കൊണ്ടല്ല വലിയവരായി മാറുന്നത്. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മളെ ജീവിതത്തിൻ്റെ മുൻനിരയിലേക്ക് നടന്നു കയറാൻ പഠിപ്പിക്കുന്നത്. എനിക്ക് അറിയാവുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് നോക്കുമ്പോൾ, സാധാരണ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ മനസ്സിൽ സന്തോഷവും മധുരപലഹാര വിതരണവുമൊക്കെ ജീവിതത്തിൽ നടത്തുന്ന സമയത്ത് ഞാൻ ജനിച്ച വിവരമറിഞ്ഞ് കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ ഞാനൊരു ഉയരം കുറഞ്ഞ ഒരാളാണ് എന്ന് മനസ്സിലാക്കി എൻ്റെ മാതാപിതാക്കളോട് ഈ വിവരം അറിയിക്കുമ്പോൾ അവർ ഒരുപാട് വിഷമങ്ങളോടുകൂടിയാണ് ദിവസങ്ങൾ കടന്നുപോയത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കടന്നു വരികയുണ്ടായി. ഏതൊരു മാതാപിതാക്കൾക്കും തൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷങ്ങളൊന്നും അവരുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. കാരണം മണപ്പുറം സെൻറ് തെരേസ സ്കൂളിൻ്റെ വരാന്തകളിലൂടെ നടന്നു പോകുമ്പോൾ തൻ്റെ മകൻ സുരക്ഷിതനാണോ എന്നുള്ള ഒരാശങ്ക ഏതൊരു മാതാപിതാക്കളെ പോലെ തന്നെയും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ, വലിയ ചേട്ടന്മാരുടെയൊക്കെ കയ്യും പിടിച്ച് ഞാൻ മണപ്പുറം സ്കൂളിലൂടെ നടന്ന് നീങ്ങി. പത്ത് വർഷക്കാലം പഠിക്കുമ്പോഴും എന്നെപ്പോലൊരു കുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ ഈ സമയം ഓർക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളും ജീവിതത്തെ മനസ്സിലാക്കിയും ആസ്വദിച്ചുമൊക്കെ കടന്നു പോകാൻ പഠിക്കുന്നതിനിടയിലാണ് ജീവിതത്തിലൊരു ലക്ഷ്യം വേണമെന്നുള്ള ചിന്ത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ വെറുതെ അങ്ങ് ജീവിച്ചു പോയാൽ പോരാ, എന്തെങ്കിലുമൊക്കെ ഒരു അടയാളപ്പെടുത്തലുകൾ ഈ ലോകത്തിന് സമ്മാനിച്ചിട്ട് വേണം കടന്നു പോകാൻ എന്നാഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പഠിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി നാലില് അത്ഭുതദ്വീപ് എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് അവസരമുണ്ടാകുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മലമ്പുഴ ചാമ്പ്യൻ ഹോട്ടലിൻ്റെ ഏഴാമത്തെ നിലയുടെ മുകളിൽ നിന്ന് ആദ്യ ദിവസം ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ ആദ്യ ദിവസം ഞാൻ താഴേക്ക് നോക്കുമ്പോൾ എന്നെ പോലത്തെ ഇരുന്നൂറ്റി അൻപതോളം പൊക്കം കുറഞ്ഞ ആളുകൾ നടന്നു വരുന്നൊരു കാഴ്ചയാണ് എനിക്ക് ആ ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഈ ഇരുന്നൂറ്റി അൻപത് പേരും ിലും പലരെയും നോക്കുമ്പോഴും പലരും ഓരോരുത്തരുടെ തോളിൽ കൈയിട്ടുകൊണ്ടൊക്കെ സന്തോഷകരമായി നടന്നു വരുന്നൊരു കാഴ്ച. ഞാൻ അന്നാണ് എന്നേക്കാൾ പ്രായമുള്ള ഉയരം കൂടിയ ചേട്ടന്മാരുടെ അല്ലെങ്കിൽ അപ്പൂപ്പനാകാൻ പ്രായമുള്ളവരുടെ തോളിൽ കൈയിട്ട് നടക്കാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം ആ സിനിമയിൽ വെച്ചാണ് തരുന്നത്.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ശലഭോത്സവവും ഭിന്നശേഷി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിനിമാ താരം ചോട്ടാ ബിപിൻ ഉദ്ഘാടനം ചെയ്തു. തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജയറാം സ്വാഗതവും I C D S supervisor Shakeela V H നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രതി നാരായണൻ കലോത്സവ സന്ദേശം നൽകി. സമാപന സമ്മേളനവും സമ്മാനദാനവും തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R Rajitha നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷിബു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എബ്രഹാം ജോർജ് സ്വാഗതം പറഞ്ഞു. Block vice president Deepa Sajeev, N K Janardhanan, Binitha Pramod, S Shaji, P M Pramod, K M Deepeesh, Vijayamma Lalu എന്നിവർ പങ്കെടുത്തു. തൈക്കാട്ടുശ്ശേരി മണിയാത്രക്കൽ സ്കൂളിലാണ് കലോത്സവം നടന്നത്.
നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.